ആ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ഒരു പാചകമല്ല കേട്ടോ, റിവറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ താമസിക്കുന്നതിന് തൊട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ- ഈ ചാഡ് റിവർ. അപ്പോൾ ചാഡ് റിവർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആഫ്രിക്കയിലെ സെക്കൻഡ് ലാർജസ്റ്റ് റിവറാണ് ചാഡ് റിവർ. നമ്മളാദ്യം നമ്മൾ പഠിച്ചിരിക്കുന്നത് ആ, ലോകത്തിലെ ഏറ്റവും വലിയ റിവർ നൈൽ നദി തന്നെയാണ്. അത് നമ്മൾ ചെറിയ ചെറുപ്രായം തൊട്ട് തന്നെ നമ്മൾ പഠിച്ചിരിക്കുന്നത് അതാണ്. പക്ഷേ നൈൽ നദിയല്ല, ആമസോണാണ് ലോകത്തിലെ ഏറ്റവും വലിയ റിവറെന്ന് ഗവേഷകർ ഇപ്പോൾ ഗവേഷണം ഇപ്പോഴും ഗവേഷണം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ആമസോണാണ് കേട്ടോ ആ, ലോകത്തിലെ ഏറ്റവും വലിയ റിവർ. എനിക്കറിയാവുന്നൊരു ചെറിയൊരു അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമുക്കതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ചാഡ് റിവറിനെ കുറിച്ച് പറയാം. ചാഡിന് റിവറിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഈ റിവർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അപ്പുറം കാണുന്ന സ്ഥലം കണ്ടോ, അതാണ് ചാഡിന്റെ അയൽ രാജ്യമായ കാമറൂൺ. കേട്ടിട്ടുണ്ടാവും. അതിന്റെ ഇപ്പുറത്തെ സൈഡാണ് കാമറൂൺ. ഒരു സൈഡ് കാമറൂൺ ആണെങ്കിൽ ചാഡിന്റെ മറു സൈഡ് സുഡാനാണ്. അപ്പോൾ കാമറൂണിൽ ആ കാണുന്ന അവിടെയാണ്. ഇവിടെ നിന്ന് എനിക്ക് ഇവിടെ നമ്മൾ നിൽക്കേണ്ടത് ഒരു അഞ്ച് മിനിറ്റ് വഞ്ചിയിൽ സഞ്ചരിച്ചാൽ ആ രാജ്യത്ത് നമ്മൾക്ക് എത്താം. പക്ഷെ നമ്മൾക്ക് പോകാൻ പറ്റില്ല കേട്ടോ. നമ്മൾ പോയാൽ നമ്മളെ പിടിച്ചകത്തിടും. കാരണം ആ രാജ്യത്തേക്ക് നമ്മൾ ബൈ റോഡ് പോകണമെങ്കിൽ ആയിരം കിലോമീറ്റർ സഞ്ച സഞ്ചരിച്ചാലേ നമുക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. അതുമല്ല, അവിടെ പോകുന്നെങ്കിൽ പാസ്പോർട്ടും സോറി വിസയും ഒക്കെ വേണം വേണം. ഇപ്പോൾ ഈ കാണുന്ന നദി കണ്ടോ, ഇപ്പോൾ ഈ വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ അവിടെയൊക്കെയുള്ള ആളുകളൊക്കെ വെള്ളത്തിലൊക്കെ എങ്ങോട്ടും പോകാൻ പറ്റാതെ വെള്ളത്തിലും വഞ്ചിയിലൊക്കെയാണ് അവരവിടെ ജീവിക്കുന്നത്. പക്ഷേ ഇപ്പോൾ വെള്ളം കുറഞ്ഞ് വറ്റിയിരിക്കുവാണ്. ഇവിടെയുള്ള ഈ റിവറിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇവിടെയുള്ള ആളുകൾ മത്സ്യബന്ധനം നടത്തിയും പിന്നെ ഈ വഞ്ചി അപ്പുറത്തും ഇപ്പുറത്തോട്ടും കടത്ത് കടന്ന് കൂലി വാങ്ങിച്ചും പിന്നെ ചരൽ വാരിയൊക്കെയാണ് ഇവിടുത്തെ ആളുകളുടെ ഉപജീവന മാർഗം കഴി കഴിയുന്നത്. പിന്നെ ഇതിൽ കണ്ടോ, ഇവിടെ കിട്ടുന്ന മനുഷ്യൻ നമ്മുടെ നാട്ടിൽ തിലോപ്പിയ മീൻ, ചെറിയ പലഞ്ഞ് പരിഞ്ഞില്ല, അങ്ങനെ ആ മീനൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ പറയണമെങ്കിൽ ഈ ഒരു അസ്തമയം കണ്ടോ, ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ലാസ്റ്റ് കാണുന്ന ഒരു അസ്തമയമാണ്. അത് അത്ര ഭംഗി അത് കാണാൻ. അതുകൊണ്ട് ഞാൻ എന്റെ മൊബൈലിൽ പകർത്തിയതാണ്. ഇത് കമറൂണിലാണ് നമ്മ ഈ അസ്തമയം കാണുന്നത്. കാരണം നമുക്ക് ഇവിടെ കടലില്ലല്ലോ. ഇവിടെ അറി ആഫ്രിക്കയെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം, കമറൂണിലാണ് ഒരു പോർട്ടുള്ളത്, ദ്വാല എന്ന് പറയും ആ പോർട്ടിന്. അവിടെയാണ് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് മറ്റ് മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ സാധനങ്ങൾ ഷിപ്പ് വഴി വരണതും അവിടെ നിന്നും ചാഡിലേക്കും മറ്റുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നതുമൊക്കെ അങ്ങനെ ബൈ റോഡ് കൊണ്ടുപോകുന്നതും പിന്നെ അവിടെ നിന്നൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.